നമ്മുടെ നിലവിലുള്ള റോഡുകൾ ബി എം ബി സി ചെയ്ത് കുറേ വർഷങ്ങളായിട്ടുള്ള റോഡുകൾ, ചെറിയ രീതിയിലൊക്കെ തകരാൻ സാധ്യതയുള്ള റോഡുകൾ ഓവർലേ ചെയ്തുകൊണ്ട് ഇനിയും വർഷങ്ങളോളം സംരക്ഷിക്കുന്ന ആ, പദ്ധതി ഗവൺമെൻറ് തലത്തിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് pattambi മണ്ഡലത്തിൽ നേരത്തെ koppam valanchery റോഡ് നമ്മൾ ബി സി ഓവർലേ ചെയ്ത് പൂർത്തീകരിച്ചിരുന്നു. അപ്പോൾ മനോഹരമായ റോഡായി അത് മാറി. അതുപോലെ നമ്മുടെ ആ, pattambi ചെർപ്പുളശ്ശേരി റോഡ് നല്ല റോഡാണ്, പക്ഷേ ചെറിയ രീതിയിലൊക്കെ ക്രാക്കും കംപ്ലൈൻറ്റും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബി സി ഓവർലേ ചെയ്ത് കഴിഞ്ഞാൽ അത് മികച്ച രീതിയിൽ ഇനിയും വർഷങ്ങളോളം അത് നിലനിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അത് നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ശബരിമല ആ, പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലെയും റോഡുകൾ, ചില റോഡുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ബി സി ഓവർലേ മാത്രം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതായത് മുകളിലെ ഒരു ലെയർ മാത്രം ബി സി ചെയ്യുന്ന പ്രവർത്തനം, എന്നാൽ ആ റോഡ് നിലനിൽക്കും ഇനി തകരാതിരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആറ് കോടി രൂപയാണ് ഇപ്പോൾ നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനായി ആറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. koppam valanchery റോഡ് ഇതുപോലെ ബി സി ഓവർലേ ചെയ്തതുപോലെ തന്നെ നമ്മുടെ മണ്ഡലത്തിൽ ഇപ്പോൾ വല്ലപ്പുഴ മുളയങ്കാവ് റോഡ് വളരെ ഏഹ്, വെള്ളത്തിന് വേണ്ടി ഏഹ്, പൊളിച്ച് തകർന്നു കിടക്കുകയായിരുന്നു. അതും ഇപ്പോൾ ബി സി ഓവർലേ ചെയ്തപ്പോൾ വളരെ മനോഹരമായ പുതിയ റോഡ് പോലെ ആയിട്ടുണ്ട്. ഈ റോഡും ചെർപ്പുളശ്ശേരി റോഡ് ആ, വല്ലപ്പുഴ വരെ pattambi മണ്ഡലത്തിലെ ഭാഗം ഇതുപോലെ ബി സി ഓവർലേ ചെയ്ത പുതിയ റോഡായിട്ട് നിലനിൽക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.